ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ റെസ്റ്റോറൻറ്റ്സിലൊക്കെ കിട്ടുന്ന സെയിം സ്റ്റൈൽ noodles നമുക്ക് വീട്ടിലുണ്ടാക്കി നോക്കിയാലോ? വളരെ എളുപ്പത്തിലും ടേസ്റ്റിലും നമുക്കിത് റെഡിയാക്കി എടുക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഈ noodles എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി noodles വേവിച്ചെടുക്കുന്നതിനായി ഞാനൊരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം വെച്ചിട്ടുണ്ട്. അതിലോട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പ് കുറച്ച് മുന്നോട്ട് നിൽക്കണം, ആ ഒരളവിൽ വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇതിലോട്ട് ഇനി കുറച്ച് സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കാം. noodles പരസ്പരം ഒട്ടിപ്പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓയിൽ ചേർക്കുന്നത്. നന്നായി തിളച്ച് വരണം. ഈ നന്നായി തിളച്ച് വരുമ്പോൾ ഇതിലോട്ട് noodles ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതുപോലത്തെ പ്ലെയിൻ നൂഡിൽസാണ് എടുത്തിട്ടുള്ളത്. ഒരു അഞ്ഞൂറ് ഗ്രാം നൂഡിൽസിൻ്റെ കാൽ ഭാഗമാണ്, ഏകദേശം ഒരു നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമൊക്കെ ഉണ്ടാവും. നമ്മൾ റെസ്റ്റോറന്റ് സ്റ്റൈൽ noodles കിട്ടുമ്പോൾ കുറച്ച് നമ്മൾ നോർമൽ മാഗി നൂഡിൽസൊക്കെ വാങ്ങുന്നതിനേക്കാളും കുറച്ച് തിക്കായ നൂഡിൽസാണല്ലോ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ലൂസായത് വാങ്ങുന്നതാണ് നല്ലത്. ഇനി രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് വെള്ളത്തിൽ കിടന്ന് നന്നായി ഒന്ന് തിളച്ച് വരണേ. ഒരു മൂന്നാല് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായി വെന്ത് കിട്ടിക്കോളും. ഇപ്പം നമ്മുടെ noodles ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കോരി മാറ്റാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെ ഒരു ഓട്ടപ്പാത്രത്തിലോട്ട് കോരി വെച്ച് കഴിഞ്ഞാൽ ഇതിലെ വെള്ളമൊക്കെ പെട്ടെന്ന് ഡ്രെയിൻ ചെയ്ത് പോയിക്കോളും. അതുപോലെ മുഴുവനായിട്ട് കോരി മാറ്റിയ ശേഷം സ്വല്പം തണുത്ത വെള്ളം ഇതിന് മുകളിലോട്ട് ഒഴിച്ചാൽ പിന്നെ കൂടുതൽ കുക്കാവാതെ ഇരുന്നോളും. പിന്നെ noodles പരസ്പരം ഒട്ടിപ്പിടിക്കുകയില്ല. ഇനി ഇതിലോട്ട് ആവശ്യമായ വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഒരു കഷ്ണം ക്യാപ്സിക്കം, ഒരു ക്യാരറ്റ്, ഒരു ക്യാബേജിൽ നിന്ന് ചെറിയ കഷ്ണം ഇവയാണ് എടുക്കുന്നത്. നമുക്കിത് നീളത്തിൽ ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഈ മൂന്ന് വെജിറ്റബിൾസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ബീൻസ് പോലെയുള്ള വെജിറ്റബിൾസൊക്കെ ചേർക്കാവുന്നതാണ്. ക്യാരറ്റ് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത ശേഷം ചെറുതായിട്ട് മുറിച്ച് കൊടുക്കാം. പിന്നീട് ഇതുപോലെ ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതിയാകും. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ക്യാപ്സിക്കവും ക്യാബേജും കട്ട് ചെയ്തെടുക്കാം. എല്ലാ പീസസും ഒരേപോലെ ഒരേ വലുപ്പത്തിൽ ഒരേ സൈസിൽ കിടക്കുന്നത് കാണുമ്പോഴാണ് നല്ല ഭംഗിയുണ്ടാവുക. ക്യാബേജിൻ്റെ ഈ ഒരു വലുപ്പത്തിലുള്ള പീസ് മാത്രമേ എടുത്തിട്ടുള്ളേ. ഇത് നമുക്ക് ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനൊരു കഷ്ണം സവാള കട്ട് ചെയ്തതും കൂടി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറിയ ചെറിയ പീസസായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് noodles സെറ്റ് ചെയ്തെടുക്കാം. സ്റ്റവിൽ ഒരു കടായി ചൂടാക്കാനായിട്ട് വെക്കാം. നമ്മൾ noodles, ഫ്രൈഡ് റൈസ് പോലത്തെ ചൈനീസ് റെസിപ്പീസൊക്കെ തയ്യാറാക്കുമ്പോൾ എപ്പോഴും ഫ്ലെയിം ഹൈയിലായിരിക്കണേ. ഹൈ ഫ്ലെയിമിൽ കിടന്ന് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ആ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഞാൻ ഈ പാന് ചൂടായി വന്നപ്പോൾ അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ സിസൈം ഓയിലോ എടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഏട്ടല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് കിട്ടണേ. തന്നെ വാടി കിട്ടിക്കോളും. അധികം സമയമൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാം ഹൈ ഫ്ലെയിമിൽ വളരെ പെട്ടെന്ന് വേവിച്ചെടുക്കാനുള്ളതാണ്.
കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയ ശേഷം ബാക്കിയുള്ള വെജിറ്റബിൾസും ഓരോന്നായിട്ട് ചേർക്കാവുന്നതാണ്. ഇതൊന്നും നന്നായി ഓയിലൊന്ന് മിക്സ് ചെയ്ത് കിട്ടുന്ന സമയം മാത്രം വെച്ചാൽ മതിയാവും. അപ്പോൾ തന്നെ അടുത്തത് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലോട്ട് ചോപ്പ് ചെയ്ത് വെച്ച ക്യാബേജ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് സോട്ട് ചെയ്തെടുത്ത ശേഷം നീളത്തിലരിഞ്ഞ് വെച്ച ക്യാരറ്റ് കൂടി ചേർക്കുന്നുണ്ട്. അവസാനമായി കുറച്ച് ക്യാപ്സിക്കം കൂടി ചേർത്ത് കഴിഞ്ഞാൽ സോസസും കൂടി ചേർക്കേണ്ട പണിയേ ഉള്ളൂ. ഇതെല്ലാം കൂടി ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു ഒരു മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഒന്ന് സൈഡിലോട്ട് മാറ്റിയിട്ട് ബാക്കി സോസസ് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ടൊരു ഒന്നര ടീസ്പൂൺ ടൊമാറ്റോ സോസ്, ഒന്നര ടീസ്പൂൺ സോയാ സോസ്, ഒരു ടീസ്പൂൺ ചില്ലി സോസ് ഇവ ചേർക്കുന്നുണ്ട്. നമ്മുടെ സോസസ് എല്ലാം ഇങ്ങനെ ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്ത് ഇനി നമുക്ക് നമ്മുടെ noodles, വേവിച്ച് വെച്ച noodles ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പോഴും നല്ല പെർഫെക്റ്റായിട്ട് ഒന്ന് സ്റ്റിക്കിയൊന്നും ആവാതെ ഒന്നിനൊന്ന് വിട്ട് നിൽക്കുന്നുണ്ട്. ഇനി വെജിറ്റബിൾസും സോസസും noodles ഉം എല്ലാം കൂടി നന്നായി ഒന്ന് കമ്പൈൻ ചെയ്തെടുക്കണം. ഇതുപോലത്തെ സ്പൂൺസൊക്കെ വെച്ചിട്ടാണ് ഇളക്കുന്നതെങ്കിൽ ഇതുപോലെ രണ്ട് സ്പൂൺ എടുക്കണേ. രണ്ട് സ്പൂണോ സ്പാച്ചുലയോ കൊണ്ട് വേണം ഇത് ഇളക്കാൻ. നന്നായി ഒന്ന് കമ്പൈൻ ചെയ്ത് കിട്ടിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ ഇതിലോട്ട് അഡീഷണൽ ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നൂഡിൽസിൽ ഓൾറെഡി ഉപ്പ് ചേർത്ത് വേവിച്ചിട്ടുണ്ട്. പിന്നെ സോയാ സോസിൽ ഉപ്പെല്ലാം ഉണ്ടല്ലോ. ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൂടി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസ്റ്റോറന്റ് സ്റ്റൈൽ noodles റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. അതുവരെ ബൈ ആൻഡ് thank you.